ഒറ്റക്കാവുന്ന കൂട്ടുകൂടുന്ന അവസ്ഥ ഉണ്ടാവുക ജനങ്ങളെല്ലാം അവരുടെ അധികാരികളിലേക്കും അവരുടെ വലിയ ആളുകളിലേക്കും ചെന്ന് അവരോട് റിസ്ക് ചോദിക്കുകയും അവരിലേക്ക് അടുപ്പം സ്ഥാപിക്കാനും ശ്രമിക്കുമ്പോൾ നീ നീ അടുപ്പം അടുപ്പം കാണിക്കുക കാണിക്കുക ഒപ്പമുള്ള ഒരുത്തിന് ഒന്നുകഴിഞ്ഞു പഠിക്കേണ്ട ആവശ്യമില്ല الله سبحانه وتعالى نل بندم الله رتبنا ومن هم بيحناه كريم الله كرم ماشاء الله كان وما لم يشاء لم يكن الله يدانو داعشي أسم بيكو الله داعشي إلا سنبيكو إله ودوننا من القائم رحمه الله قال من كان لله كما يريد كان الله له فوق ما يريد من كان لله كما يريد أرى أن الله سبحانه وتعالى عوانو داعشي على الندى الله نور الله حقيقة ما كان الله له فوق ما يريد الذين كانوا مجرد لايك ولا الله ندرك أن الذي كان المجري لا الله سبحانه وتعالى من بعده حديث لمن كان إذا سألت فاسأل الله وإذا استعنت فاستعن بالله واعلم أن الأمة لما اجتمعت على أن ينفعوك بشيء لم ينفعوك إلا بشيء قد كتبه الله لك ولو اجتمعوا على أن يضروك بشيء لم يضروك إلا بشيء قد كتبه الله لك. عليك راحتي وجودك كان يعني الله وجودك صحيح كان الله لا سجودك إلا ولو ഭൂമിയിലെ ജിന്നും മിൻസും മൃഗങ്ങളും ബാക്കിയുള്ള എല്ലാവരും നിനക്കെതിരെ നിൽക്കുകയാണ് നിനക്ക് ദോഷം വരുത്താൻ അള്ളാഹ് സുഹാനു വെച്ചാൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒരു ദോഷം വരുത്തില്ല ഭൂമിയിലുള്ള എല്ലാവരും ഇതിനെ സഹായിക്കാനുണ്ട് ഭൂമിയിലുള്ള എല്ലാവരും ഇതിനെ സഹായിക്കാനുണ്ട് ആ സമയത്ത് അള്ളാഹ് സുഹാനു വെച്ചാൽ എനിക്ക് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായം നിനക്ക് ലഭിക്കില്ല ഇത് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണ ഘട്ടങ്ങളിൽ നമുക്ക് ഉണ്ടാകണം ഈ പരീക്ഷണ ഘട്ടങ്ങളിൽ നമുക്ക് നമുക്ക് നമ്മുടെ കൂടെ കുറെ ആളുകളുണ്ട് കുറെ സമ്പത്തുണ്ട് കുറെ സൗകര്യങ്ങളുണ്ട് നമ്മൾ അതിൽ സമാധാനം അല്ലാഹിയില്ല അള്ളാഹു സുഹാൻ വെച്ചാൽ അതുകൊണ്ട് ഉപകാരം നിനക്ക് വിധിച്ചിട്ടില്ല എങ്കിൽ നിനക്ക് അതിന്റെ ഉപകാരം ലഭിക്കില്ല അതല്ല നിനക്കൊന്നുമില്ല നിനക്കൊന്നുമില്ല ആളുകളൊക്കെ നിനക്കെതിര് നിനക്ക് സഹായിക്കാൻ ആളില്ല സമ്പത്തില്ല സൗകര്യങ്ങളില്ല ഒന്നുമില്ല അള്ളാഹു സുഹാൻ വെച്ചാൽ നിനക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുഹാനു വെച്ചാൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ആവശ്യമായ എല്ലാ സഹായവും നിനക്ക് വന്നിട്ടുണ്ട് അള്ളാഹു അതിനെ കാതിരാണ് അതാണ് അള്ളാഹ് എന്നുള്ള നാമം നമ്മൾ കേൾക്കുമ്പോൾ അള്ളാഹു സുബാനു വാലയെ കുറിച്ചുള്ള മഹത്വം നമ്മൾ മനസ്സിലാക്കണം എന്തൊരവസ്ഥയാണ് അള്ളാഹു സുബാനു വച്ചാലെ മനസ്സിലാക്കാതെ ശിർക്കിലും കുഫുറുമായി ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ സുബാൻ അള്ളാഹ് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാതെ ഇസ്ലാമിലായിട്ടും ഇസ്ലാം അള്ളാഹുവിനെ കുറിച്ച് കേട്ടിട്ടും അള്ളാഹുനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടും ഒന്ന് ചിന്തിക്കാതെ ഒരാവശ്യം വരുമ്പോൾ അള്ളാഹു അല്ലാത്ത മറ്റൊരാളിലേക്ക് തിരിയുന്ന വിവാദത്തിന്റെ ഇനകൾ തിരിച്ചു കൊടുക്കുന്ന ആളുകൾ അള്ളാഹ് എന്നുള്ള നാമത്തെ മനസ്സിലാക്കിയിട്ടില്ല അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹ് എന്നുള്ള നാമത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം ലഹ്വുൽ ജലാല ഏറ്റവും മഹത്തരമായ ഏറ്റവും ഗാംഭീര്യമുള്ള അള്ളാഹുവിന്റെ നാമം എല്ലാ നാമങ്ങളെയും ആശയം ഉൾക്കൊള്ളുന്നത് ഇലാഹ് എന്നുള്ള ആശയം ഉലൂഹിയത്തും പ്രബൂതിയത്തും ഉൾക്കൊള്ളുന്ന വാക്ക് അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകൾ ഒരുപാട് വിക്രുകളിൽ വന്നിട്ടുള്ള ഖുർആനിൽ ധാരാളം പറഞ്ഞിട്ടുള്ള ഒരാളെ ഇസ്ലാം സ്വീകരണം ശരിയാകണമെങ്കിൽ പറയേണ്ട അവൻ ഉച്ചരിക്കേണ്ട നമസ്കാരത്തിൽ ഉച്ചരിക്കേണ്ട ഒരുപാട് പ്രത്യേകതയുള്ള വാക്കാണിത് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ നാമവുമായിട്ടുള്ള ബന്ധം വിക്രുകൾ കൊണ്ട് കൽവുകൊണ്ടുള്ള ചിന്ത കൊണ്ട് നാം സ്ഥാപിച്ചെടുക്കുക അള്ളാഹു സുഹാനു അയോടുള്ള പ്രബൂതിയേറ്റ് തെളിയിച്ചു കൊടുക്കാൻ അടിമത്തം തെളിയിച്ചു കൊടുക്കാൻ അത് വലിയൊരു ഇജ്ജത്താണ് അള്ളാഹുവിന് മുമ്പിൽ അടിമത്തം തെളിയിച്ചു കൊടുക്കുക പറഞ്ഞ വലിയൊരു കാര്യമാണ് ബാക്കിയുള്ളവരെല്ലാം എല്ലാം അത് നിഷേധിക്കുമ്പോൾ അള്ളാഹുന് നിഷേധിച്ച് ഞാനാണ് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ എന്റെ റബ്ബിന്റെ അടിമയാണ് എന്ന് പറയുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ മഹത്തരമായ കാര്യമാണ് അതുകൊണ്ട് അള്ളാഹ് എന്നുള്ള നാമം ഈ ഒരു ആശയങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് എന്ന് മനസ്സിലാക്കുക ഇതിന്റെ ഉദ്ദേശം തൗഹീദാണ് ഉലൂഹിയാണെന്ന് മനസ്സിലാക്കുക അതിന്റെ മുക്ത അതുകൊണ്ടുള്ള നേട്ടങ്ങൾ അള്ളാഹിനോടുള്ള ഹബ്ബുണ്ടാകും എന്നുള്ളത് അള്ളാഹുവിനെ അഭിഭാവിച്ച് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് അതുപോലെ ഒരുപാട് നന്മകൾ അതുകൊണ്ടുണ്ടാകും എന്നുള്ളത് അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഓരോ ദ്വ അള്ളാഹ എന്നുള്ള വാക്കുകൊണ്ട് പ്രത്യേകം ഒരു ദ്വ പഠിപ്പിക്കേണ്ടതില്ല കാരണം ഒരുവിധം എല്ലാ ദക്കളും വന്നിട്ടുള്ള വാക്കാണ് നമ്മൾ വിക്രകളിൽ വന്നിട്ടുള്ള വാക്കാണ് അതുകൊണ്ട് തന്നെ ഈ വാക്ക് പ്രത്യേകം വന്നതായിട്ട് ഒരു ദ്വാ നാം പഠിപ്പിക്കുന്നില്ല നമ്മൾ വന്ന് നമ്മുടെ നിത്യ ജീവിതത്തിലെല്ലാം ഉപയോഗിക്കുന്ന ധാരാളം ദുവാക്കൾ ഈ ആശയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഇൻഷാള്ളാ അള്ളാഹു സുഹായാനും പറ്റായാലും കൂടുതൽ അള്ളാഹുവിന്റെ നാമങ്ങളെ കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനും അതിന്റെ മുക്തവ അതിന്റെ അതുകൊണ്ടുള്ള ഉദ്ദേശം അനുസരിച്ച് അള്ളാഹിനെ അഭിപാർച്ച് ചെയ്യാനും നമുക്ക് ഓരോരുത്തർക്കും തോഫിയൊക്കെ നൽകും ആരാകട്ടെ